ബോസിന്റെ അടുത്ത പ്രൊമോ വന്നിട്ടുണ്ട്, അപ്പാനി ശരത് വേഴ്സസ് അനുമോൾ. സോ അവർ തമ്മിലുള്ള മുട്ടം ഫൈറ്റാണ് അവിടെ കാണാൻ പറ്റുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള വാക്ക് തർക്കമുണ്ട്. അപ്പാനി ശരത്താണെങ്കിൽ അടിക്കാൻ വേണ്ടി ഇറങ്ങി ഓടുന്ന പോലെയാണ്, ബാക്കിയുള്ള ആ, അക്ബർ ഭയങ്കരമായിട്ട് പിടിച്ചു നിർത്തുന്ന പോലൊക്കെയാണ്. ആ, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആരൊക്കെയോ കരയുന്ന പോലൊക്കെ ഉണ്ട്. മറ്റേ കലാഭവൻ സരികയൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്. അവിടെ എന്താണ് ഇഷ്യൂ നടന്നേക്കുന്നതെന്നൊക്കെ അറിയത്തില്ല, തുടക്കത്തിന്റെ കാര്യം. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാകുന്നു. അതിന്റെ ഇടയ്ക്ക് അനുമോളൊരു ബോർഡ് ഇടുന്നു, നീ കാരണമാടാ മറ്റുള്ളവർ മറ്റ മറ്റവൾ പോയെന്നുള്ള രീതിയിൽ. ബിൻസി പോയതിന് എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ആ, നമ്മുടെ അപ്പാനി ശരത്തൊരു കാരണമാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത് ഏത് ഉദ്ദേശത്തിലാണ് ഈ പറയുന്ന പോലെ നമ്മുടെ ആ, അനുമോൾ പറഞ്ഞത്? ഇനി അനുമോൾ ഈ പറയുന്ന പോലെ ബിഗ് ബോസിനകത്തുള്ള കാര്യമാണോ അതോ പുറത്തുള്ള കാര്യമാണോ പറഞ്ഞേക്കുന്നതെന്നും അറിയത്തില്ല. സോ അതിനുശേഷം അത് കേട്ട ഉടനെ മറ്റേ നമ്മുടെ അക്ബറിന് ട്രിഗറായി. അക്ബറും ഈ പറയുന്ന പോലെ അനുമോളിനെതിരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന രീതിയിലാണ് പ്രമോ അവസാനിപ്പിക്കുന്നത്. സോ പിന്നെ അനുമോൾ ഈ വഴക്കിനിടയിലെല്ലാം വീട്ടുകാരെ പറയുന്നു, നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിടാ. അമ്മ തിരിച്ച് പറയുന്നുണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷേ എനിക്ക് തോന്നുന്നു അനുമോളാണ് ആദ്യം അത് പറയുന്നത്. സോ ഇപ്പോൾ ആരുമായിട്ട് വഴക്കിട്ടാലും അനുമോൾ ഉ- ഉടനെ എടുത്തടിച്ച് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിയടാ. ഇപ്പം പൊടിയെന്ന് വിളിക്കുകയാണെങ്കിൽ ഓക്കെ, എന്നെ പൊടിയെന്ന് വിളിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. അല്ലെങ്കിൽ തിരിച്ച് നിനക്ക് എന്തെങ്കിലും ട്രിഗർ ചെയ്യാൻ വേറെ എന്തെങ്കിലും പറ. വീട്ടിലുള്ളവരെ പോയി വിളിയിടാ, വീട്ടിലുള്ളവരെ പോയി വിളിയിടാ. വീട്ടിലുള്ളവരെ ആണെങ്കിലും ആരെയാണെങ്കിലും തെറി വിളിക്കുന്നത് തെറ്റാണ്. അപ്പോൾ വീട്ടിലുള്ളവരെ വിളിക്കുക എന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥമാണ് അനുമോൾ വിളിക്കുന്നതെന്ന്, അല്ലെ അനുമോൾ ധരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യമായിട്ട്. സോ അപ്പോൾ ഇത് അനുമോളെ മേ ബി കാര്യമായിട്ട് ബാധിക്കാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അതർ ദാൻ that അനുമോളാണ് ഹോട്ട് ടോപ്പിക്.